Hello guys, welcome back. അപ്പോൾ മിസ്റ്റർ ഗ്ലോസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പുതിയ പ്രാവുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ അതൊരു വെള്ളയാട്ടോ, ഒരു നാടനാണ്, നാടൻ പ്രാവ്. നമ്മളെ സബ്ജു മറ്റേ ഗോൾഡൻ ആടുണ്ട്. പിന്നെ വെള്ളേൻ്റെ ജോഡി ഇതാട്ടെടുത്ത് ആ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സുർമാപ്പുള്ളി ഇതാ അതിൻ്റെ കുട്ടി ഇപ്പോൾ അതാ നല്ല അടിപൊളി കുട്ടിയായിട്ട് കേട്ടോ. പിന്നെ നമ്മളെ ഡബിൾ കണ്ണീൻ്റെ ജോഡി ചെമ്പനാട്ടോ എടുത്ത്. ചെമ്പൻ എല്ലാവരും കമൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾ ജോഡി ചെയ്ത് കുറേ ദിവസമായിട്ടോ. അപ്പോൾ എഗ്ഗിങ് ഒക്കെ ചെയ്യാനായിട്ട് ചെറിയ പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ജോഡിയായി, കുട്ടികളൊക്കെ ജോഡിയായിട്ടോ, സെറ്റായിട്ട്. നമ്മളെല്ലാ പ്രാവ് ഇതാ കൃഷ്ണ വീഡിയോ കണ്ടിട്ട് ചെയ്യാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.